നീ അത് വിട്. ഇനി പിക്കാസിനെ പിടിച്ചിട്ട് അതിലോട്ടങ്ങ് പോണ്ട.
വളരെ സന്തോഷം. നമ്മുടെ എന്താ പറയുക, ഒരു കൂട്ടായ്മയുടെ ചെറിയ ഉദ്യമമാണ്. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം ഞങ്ങൾക്ക് ഒരുപാട് പരസ്യം ചെയ്യാനില്ല. നിങ്ങൾ തന്നെയാണ് വായ്മൊഴി അല്ലേ, മൗത്ത് പബ്ലിസിറ്റിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരോടും പറയുക, ഇഷ്ടപ്പെടുക, ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഐഡിയ.
അപ്പോൾ ഞാൻ ആ ഫ്രണ്ട്സിനെയും കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് അവരോട് തിയേറ്ററിലേക്ക് എത്തണം. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.
അതെ, സന്തോഷം. Thank you, thank you.
Okay, അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
MB response. ആ യെസ്.
അവസാനം നിന്റെ പേര്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ?
നല്ല പടമാണ്, തിരക്കേടില്ല, കണ്ടിരിക്കാം, ബോറടിക്കില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
നല്ല പടം, നല്ല പടം, സൂപ്പറായിരുന്നു, അടിപൊളി.
നല്ല പടമായിരുന്നു.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ചേച്ചി, പടം ഇഷ്ടപ്പെട്ടോ?
ഗുമസ്തൻ നല്ലായിരുന്നു.
നല്ല പടം, വില്ലൻ സൂപ്പർ.
പടം എങ്ങനെയായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയായിരുന്നു? പടം എങ്ങനെയായിരുന്നു?
അടിപൊളി പടം.
പടം എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു പടം? ഫേസ്ബുക്കിലേക്ക് ഇടുക കേട്ടോ. ചേച്ചി, പടം എങ്ങനെയായിരുന്നു?
കൊള്ളാം, നല്ല സിനിമ.
ചേട്ടാ, പടം എങ്ങനെയായിരുന്നു? ചേച്ചി, പടം എങ്ങനെയായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയായിരുന്നു? പടം എങ്ങനെയായിരുന്നു? ചേച്ചി, പടം എങ്ങനെയായിരുന്നു?
അല്ല,
നീ എൻ്റെ ഇടയിൽ
അല്ല.
ഓക്കെ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം? മൂവി?
പടം നല്ല പടം, നല്ല പടം. നല്ല എൻ്റെ ഫ്രണ്ട് അഭിനയ ടൈറ്റസ്. അതുകൊണ്ട് പറയുന്നില്ല, ഓവറോൾ നല്ല രസമുണ്ട്. Thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.